അജിത് കുമാറിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കാരണം ഇനിയിപ്പോൾ അത് പറയാതിരിക്കാൻ ചെയ്യാതിരിക്കാൻ നിവർത്തില്ല. ഇന്നലെ എപ്പോഴാ അത് പറയ ഈ നടപടി എടുക്കുന്നത്, എടുത്ത നടപടിയെക്കുറിച്ച് നമുക്ക് പറയാം. ഇന്നലെ ആ കാര്യം തീരുമാനമാക്കുന്നത് Palakkad C P M B J പിക്ക് വോട്ട് ചെയ്യാനും ചേലക്കരയിൽ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് കൊടുക്കാനും കൃത്യമായ ധാരണയായിട്ടുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം കൂടി A D G P Ajith Kumar തന്നെയാണ് ബി ജെ പി നേതൃത്വവുമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് ഇന്നലെ ചർച്ചയാവുകയാണ്. മഞ്ചേരി സമ്മേളനത്തിൽ ഈ കാര്യം ഞാൻ വിശദീകരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്നതിൻ്റെ വസ്തുതക്ക് അടിവരയിടുകയാണ്. അതാണ് ഇന്നലെ അങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് പൊടുന്നനെ ഉണ്ടായത്. ഇനിയിപ്പോൾ ആ തീരുമാനം എന്താ? ഞാൻ ആദ്യം പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയായിരിക്കും അത്. അത് തന്നെ ഇന്നലെ സംഭവിച്ചത്. ഇതുപോലെയുള്ള ഒരു നൊട്ടോസ് നൊട്ടോറിയസ് ക്രിമിനൽ ഈ പറയുന്ന ഡി ജി പി അടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും കണ്ണുരുട്ടുകയും ചെയ്യുന്ന ഒരു A D G P Ajith Kumar, അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള എ ഡി ജി പിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്? അപ്പം അദ്ദേഹം ആ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നിടത്തോളം കാലം പോലീസിൻ്റെ എല്ലാ ഭാഗങ്ങളും, അത് എസ് എസ് ബി ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും വിജിലൻസ് ആയാലും ഇന്റലിജൻസ് ആയാലും ഈ എ ഡി ജി പിമാരെയൊക്കെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുന്ന മുഖ്യമന്ത്രിയുടെ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സി മന്ദപുത്രൻ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഒരാൾക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക? ഇപ്പൊ തന്നെ എന്താണ് ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്? മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ റിപ്പോർട്ട് ഡി ജി പിയിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം ഈ എ ഡി ജി പിയെ കഴിഞ്ഞ പത്രസമ്മേളനങ്ങളിലൊക്കെ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ടപ്പോഴൊക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും എ ഡി ജി പിയെ വെള്ളപൂശിയിട്ടുണ്ട്. അങ്ങനെ വെള്ളപൂശിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ മുഖ്യമന്ത്രിയുടെ നിലപാട് അതാണ് എന്ന് വ്യക്തമാക്കിയതിന് ശേഷം ഒരു ഡി ജി പിയിൽ നിന്ന്, സ്റ്റേറ്റ് പോലീസ് ചീഫിൽ നിന്ന് അജിത് കുമാറിനെതിരെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്ന ഒരിക്കലും അവർ കരുതിയിട്ടില്ല. അതായിരുന്നു അവിടെ ആത്മവിശ്വാസം. പക്ഷേ ഡി ജി പി കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനം അടക്കം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്നാണ്. ആ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻ അവിടെ മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തീരുമാനത്തിനപ്പുറമൊന്നുമില്ല. എന്ത് സി പി ഐ അതിനെക്കുറിച്ച് ഇപ്പോഴെന്താ പറയുന്നത്? ഭയങ്കര ആഹ്ലാദ ഭരിതരാണ് സി പി ഐ. അപ്പൊ സി പി ഐ നേതൃത്വത്തിലെ സാധാരണക്കാരായ നേതാക്കളോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കണം, എന്തുകൊണ്ട് അവരിതിൽ തൃപ്തരായി? പൂരം കലക്കിയത് കൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടായ പാർട്ടി ആരാ? സി പി എം ആണ്. നിങ്ങൾ സുനിൽകുമാറിനോട്, അവിടെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനോട് നിങ്ങളൊന്ന് സ്വകാര്യമായി ചോദിച്ചു നോക്കൂ. അദ്ദേഹം പബ്ലിക്കായി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു പക്ഷേ പറഞ്ഞേക്കാം. അദ്ദേഹം ഇതിൽ തൃപ്തനാണെന്ന് ചോദിക്കൂ. സി പി ഐ തൃപ്തി, സി പി ഐയുടെ നേതൃത്വം, പ്രവർത്തകരും തൃപ്തരല്ല. പലരും ഇന്നലെ രാത്രി ഞാൻ സംസാരിക്കുമ്പം എൻ്റെ അതേ മാനസികാവസ്ഥയാണുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് പുറത്തു പറയാൻ വയ്യല്ലോ. അപ്പോൾ ഒന്നും പുറത്തു പറയാൻ കഴിയാത്ത ഒരു കാര്യരുമ്പിൻ്റെ ഉള്ളിലാണ് ഈ കാര്യങ്ങളുള്ളത്.
താങ്കളുടെ പക്ഷേ Facebook പോസ്റ്റ്, താങ്കൾ ആദ്യമേ പറയുന്നുണ്ട് കസേര കളിയാണെന്നൊക്കെ. പക്ഷേ ഒരു Facebook പോസ്റ്റിൽ ഒരു വലിയൊരു ഒരു ഊർജം അതിൽ കാണുന്നുണ്ടല്ലോ. അത് തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ സി എം എ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്.
അല്ല അല്ല തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ തൊപ്പി എടുത്തിട്ടേ ഉള്ളൂ. തൊപ്പി താഴെ വെക്കണം. പോലീസുകാരിങ്ങനെ തൊപ്പി ഊരി കൈ പിടിക്കുമല്ലോ തലയൊക്കെ ചൂടാകുമ്പോൾ. അത്രേ ഇന്നലെ സംഭവിച്ചിട്ടുള്ളൂ, തൊപ്പി ഊരിയിട്ടേ ഉള്ളൂ. ആ തൊപ്പി അടക്കം എടുത്ത് അവനെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പുറത്തേക്ക് കളയണം. ആ നിലപാടൊന്നും ഒരു മാറ്റമില്ല. ആ പോരാട്ടമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും
ഈ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യണമെന്നാണോ ഡി ജി പിയുടെ ശുപാർശ? അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതാണ് റെക്കമെൻഡ് ചെയ്ത് അദ്ദേഹം കൊടുത്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മുകളിൽ ഭയങ്കരമായ സമ്മർദ്ദമുണ്ടാകുന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ആ റെക്കമെൻഡേഷൻ ലെറ്റർ ആ വരി മാറ്റി മാറ്റി നിർത്തണമെന്നാക്കാൻ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി. ആ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം രണ്ടാമത് അത് കൊടുത്തോ എന്നെനിക്കറിയില്ല. ഭയങ്കരമായ, അതാണ് ഈ രണ്ട് ദിവസം നീണ്ടുപോയത്. സത്യത്തിൽ മുപ്പത് ദിവസം കഴിയുമ്പോൾ കറക്റ്റ് മുപ്പതാമത്തെ ദിവസം ഡി ജി പി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് അങ്ങനെ തന്നെ നടപ്പിലാക്കിയാൽ പി എച്ച് ക്യൂടെ പുറത്താണ് ഈ ഡി ജി പി. പക്ഷെ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ സി എം ഒ എടുത്ത തീരുമാനമാണോ അതല്ല ആ റിപ്പോർട്ട് അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിച്ചതാണോ എന്ന് അതെനിക്ക് പറയാൻ കഴിയില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ നമുക്കും കിട്ടുന്നുണ്ടല്ലോ, നമുക്കും കിട്ടുന്നുണ്ട്. ഈ ഈ നെക്സസ്, ഈ ക്രിമിനൽ സംഘത്തെ പോലീസ് സേനയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ ഉന്നതരായ സത്യസന്ധരായ I P S ഓഫീസർമാർ കേരളത്തിലെ പോലീസിൽ നിരവധിയുണ്ടല്ലോ. അവരിൽ നിന്നൊരു വിഭാഗത്തിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഡി ജി പി സസ്പെൻഡ് ചെയ്യണമെന്ന് മുപ്പതാമത്തെ ദിവസം കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞതാണ് തിരുത്തിക്കൊണ്ട് ഈ ഈ വിഷയത്തിലെത്തിയിരിക്കുന്നത്.